മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. Kozhikode പാലക്കോട്ട് വയലിൽ സംഘർഷത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. Ambalakkandi സ്വദേശി സൂരജാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ Chevayur Police കസ്റ്റഡിയിലെടുത്തു. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി. അനീഷ്, സംഘർഷത്തിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഈ സംഘർഷത്തിന് കാരണം? എപ്പോഴാണ് ഇത് ഉണ്ടായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീജ, ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. Palakkottu Vayal എന്ന ഭാഗത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള തിരുത്തിയാട് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു. ഈ ഉത്സവത്തിനിടെ ആ സംഘർഷം ഉണ്ടാവുകയും ആ സംഘർഷം കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തു എന്നാണ് വിവരം ലഭിക്കുന്നത്. രണ്ട് വിഭാഗങ്ങളിലായി തിരിഞ്ഞ് യുവാക്കൾ പരസ്പരം ഏറ്റുമുട്ടി. ഇതിൽ ഈ Suraj എന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇരുപത് വയസ്സുള്ള ആളാണ് Suraj. ആ സൂരജിന് വളരെ ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചേവായൂർ സ്വദേശികളായ മൂന്ന് യുവാക്കൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പതിനഞ്ചോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പൊടുന്നനവെ ഉണ്ടായ വാക്കുതർക്കമാണോ സംഘർഷത്തിലേക്ക് കലാശിച്ചത് എന്നതിനെക്കുറിച്ചും പോലീസ് വളരെ വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഈ കോളേജിലൊക്കെ പഠിച്ച സമയത്ത് ഈ സൂരജുമായി ചില പ്രശ്നങ്ങൾ പ്രതികൾക്കുണ്ടായിരുന്നു എന്ന ഒരു സംശയം പോലീസിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അന്നത്തെ സംഘർഷത്തിന് തുടർച്ചയായി ഉണ്ടായതാണോ ഈ ക്ഷേത്രോത്സവത്തിനിടയ്ക്കുള്ള സംഘർഷം എന്നതിനെ കുറിച്ചും പരിശോധിച്ചു വരികയാണ്. എന്തായാലും പ്രതികളെ വളരെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. ഒരു ഒരുപക്ഷെ കൂടുതൽ ആളുകളെ കേസിൽ പ്രതി ചേർക്കാനുള്ള സാധ്യതയും ഉണ്ട്. ശ്രീജ.
അനീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ രാത്രിയുണ്ടായ സംഘർഷത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. മൂന്ന് പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. റഷ്യ